ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ഭാഗത്ത് നിന്നും വരുന്ന വിദ്യാർത്ഥികളുണ്ട് തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിക്ക്. അവർക്ക് വലിയൊരു ചോദ്യചിഹ്നമായിരിക്കുകയാണ് യൂണിവേഴ്സിറ്റിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ആറുവരിപ്പാതയിൽ നിന്നും എക്സിറ്റ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ട്രക്ക് ലേബയും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയയും കോഹിനൂരാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തലപ്പാറ അണ്ടർപാസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നേരെ പാണമ്പ്ര ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഇടത് ഭാഗത്ത് ഒരു എൻട്രി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു MERGING POINT. ദേശീയപാത 66-ൽ കൂടെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സൈഡിലുള്ള ബോർഡുകളൊക്കെ. എക്സിറ്റ് എൻട്രി ബോർഡുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ സൈൻ ബോർഡുകൾ. ഒരു ചെരിഞ്ഞ ആരോ മാർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ആ സ്ഥലത്തേക്കുള്ള എക്സിറ്റ് വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഈ എൻട്രി വന്നിരിക്കുന്നത് തലപ്പാറ അണ്ടർപാസിൻ്റെയും അതുപോലെ തന്നെ വെളിമുക്ക് ഓവർപാസിൻ്റെ ഇടയിലാട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് എൻട്രി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ സൈൻ ബോർഡ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ ട്യൂബുലർ മാർക്കറിൻ്റെ കഥയൊക്കെ വലിയ കഷ്ടം തന്നെയാണ്. ഈ ഭാഗത്ത് ഫുള്ള് അടിച്ചു പോയിട്ടുണ്ട് ഇവിടെ. ഇപ്പം എന്തായാലും ദേശീയപാതയിൽ ഫിറ്റ് ചെയ്ത ക്യാമറകളൊന്നും വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടില്ല. എല്ലാ ക്യാമറകളും വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ MERGING POINT അവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എക്സിറ്റും എൻട്രി എടുക്കുമ്പോൾ. കാരണം അവിടെ തന്നെ ഒരു ക്യാമറയുണ്ട്. ഇനിയാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ വെളിമുക്ക് ഓവർപാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോർഡ് കാണും, ചേളാരി, അതുപോലെ തന്നെ കാലിക്കറ്റ് എയർപോർട്ട് എന്നുള്ളത്. ആ ബോർഡിൽ ഒരു ചെരിഞ്ഞ സൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം അടുത്തതായിട്ട് വരുന്നത് ഒരു എക്സിറ്റാണ് ആ പ്രദേശത്തേക്കുള്ളത് എന്നുള്ളത്. പക്ഷേ ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ഒരു പ്രദേശത്തും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കുള്ളൊരു ബോർഡില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞിരുന്നത്. 5 ജില്ലകളിലെ വിദ്യാർത്ഥികളാണ് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വരാനുള്ളത്. ഒന്ന് കോഴിക്കോട്, വയനാട്, പിന്നീട് തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം. ശരിക്കും ഓരോ സ്ഥലത്തും അതിനോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇവിടെ തേഞ്ഞിപ്പാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിനെ കുറിച്ച് ഒരു സൈൻ ബോർഡും ഇവിടെ ഇല്ല. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങൾ നോക്കിക്കോ, ഒരു എക്സിറ്റ് വരുന്നുണ്ട്. എവിടേക്ക് പോകാനുള്ളത്? നമ്മളെ ചേളാരി കാലിക്കറ്റ് എയർപോർട്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നിന്നാണ് നിങ്ങൾ Calicut University തേഞ്ഞിപ്പാലത്തേക്ക് പോകാൻ വേണ്ടി എക്സിറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടി ഓർത്ത് വെച്ചോളൂ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പോകാൻ വേണ്ടി എക്സിറ്റ് എടുക്കേണ്ടത് വെളിമുക്ക് ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ കേട്ടോ. അവിടുന്ന് തെറ്റിയാൽ പിന്നീട് നല്ല രീതിയിൽ തന്നെ കറങ്ങി തിരിഞ്ഞ് പോരേണ്ടി വരും. പിന്നെ അടുത്ത ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് എങ്ങനെ പോകുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ എക്സിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് പടിക്കൽ അണ്ടർപാസ് മുഖാന്തരം നിങ്ങൾക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇനി തിരൂര് ഭാഗത്തേക്ക് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ചേളാരി എത്തിയിട്ട് ചേളാരിയിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരൂര് ഭാഗത്തേക്കും പോകാം.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് പടിക്കൽ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തോട്ടാണ്. ഇവിടുത്തെ റോഡിനൊരു പ്രത്യേകത ഉണ്ട്. ഈ റോഡിന് നമ്മൾ ബാങ്കിങ് ഓഫ് കർവ് അല്ലെങ്കിൽ സൂപ്പർ എലിവേഷൻ റോഡ് എന്നാണ് പറയുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു വളവുണ്ട്. ഈ വളവിൻ്റെ അവിടെ റോഡ് വരുന്ന സമയത്ത് ഒരു ചെറിയ ചെരിവുണ്ടാവും. അത് നിങ്ങൾ ഇതിൽ കൂടെ വാഹനം കൊണ്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്യും. ഇനി ഇവിടെ ഒരു വലിയൊരു വിഷയം ഉണ്ടാകാൻ പോകുന്ന എവിടെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? നമ്മളെ ചേളാരി അണ്ടർപാസിൻ്റെ അവിടെയാണ്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മളെ Calicut University തേഞ്ഞിപ്പാലത്തേക്ക് പോകുന്ന വാഹനങ്ങളുണ്ട്. തൃശ്ശൂർ ഭാഗത്തുനിന്ന്, മലപ്പുറം ഭാഗത്തുനിന്ന്, പാലക്കാട് ഭാഗത്തുനിന്നൊക്കെ വരുന്നത്. അവരൊക്കെ പോകാനുള്ള ഈ സർവീസ് റോഡ് കൂടിയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേളാരി അണ്ടർപാസിൻ്റെ ഒരു ഭാഗം വെച്ചാൽ ഇടത് ഭാഗത്ത് നമ്മൾ തിരൂർ ഭാഗത്തേക്ക് പോകുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന സ്ഥലം തന്നെയാണ് ഇപ്പം. അപ്പം ഇനി ഒന്നും കൂടി അവിടെ ഗതാഗതക്കുരുക്കുണ്ടാവും. കാരണം വലിയ വാഹനങ്ങളൊക്കെ അവിടുന്ന് തിരിഞ്ഞ് പോകാൻ പെടുന്ന പാട് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ ചേളാരി ഭാഗത്തേക്ക് പോകുന്നവർക്കും ഈ സർവീസ് റോഡ് കൂടി തന്നെ പോകുക തന്നെ വേണം. അപ്പം അങ്ങനെയൊക്കെ ഒരു ഗതാഗതക്കുരുക്കും കൂടിയും ഇനി ഭാവിയിൽ ഈ ഭാഗത്ത് ഉണ്ടാകാൻ പോവുകയാണ്. കാരണം ഒരു മെയിൻ റോഡായിട്ട് മാറാൻ പോവുകയാണ് ഇത്. കാരണം യൂണിവേഴ്സിറ്റി ഭാഗമാണ് പ്രാധാന്യം. ആ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ ഇതിൽ കൂടെ പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതം. കാരണം വേറൊരു ഓപ്ഷൻ ഇല്ല, വേറൊരു എക്സിറ്റോ എൻട്രിയോ വരുന്നുമില്ല. അതാണ് വിഷയം. അപ്പോൾ ഇതാണ് ചേളാരി അണ്ടർപാസ്. ഈ ചേളാരി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് മേലെ ചേളാരി ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അത് പഴയ അലൈൻമെൻ്റ് ഇല്ല, പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പാണമ്പ്ര വളവിൻ്റെ അവിടെ അണ്ടർപാസ് ഉണ്ട്. അതും പഴയ അലൈൻമെൻറ്റിലില്ല, പുതിയ അലൈൻമെൻറ്റിൽ വന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻട്രിയും എക്സിറ്റ് ആണ്. ഇനി ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. നമ്മൾ ഈ ചേളാരി ഓവർപാസ് ഉണ്ട്. ഈ ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു എൻട്രിയാണ് വരുന്നത് സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ട്യൂബുലർ മാർക്കർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇവിടെ ഇത്ര അധികം ട്യൂബുലർ മാർക്കർ പൊട്ടിപ്പോയിരിക്കുന്നത്. കാരണം ഇവിടുന്ന് അധികം ആളുകളും എക്സിറ്റ് എടുക്കുകയാണ്. കാരണം തേഞ്ഞിപ്പാലം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങളൊക്കെ ഇവിടെ ഒന്ന് തിരിയും. തിരിയുന്ന സമയത്ത് നേരെ ഇവിടെ ഈ ട്യൂബുലർ മാർക്കർ പൊട്ടി കിടക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തോടെ കയറുമ്പോൾ, അതേസമയം ഈ സ്ഥലത്ത് ഒരു എക്സിറ്റ് വരികയാണെങ്കിൽ, എന്ന് വെച്ചാൽ ആറുവരിപ്പാതയിൽ നിന്നും നേരെ സർവീസ് റോഡിലേക്ക് എക്സിറ്റ് വരികയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. നോക്കിയാൽ നിങ്ങൾ ഇവിടുത്തെ ട്യൂബുലർ മാർക്കർ നോക്കിയേ, ഇവിടെ എക്സിറ്റ് എടുത്തിട്ടാണ് ഈ ട്യൂബുലർ മാർക്കർ പൊട്ടിയിരിക്കുന്നത്. കാരണം എന്താ, തേഞ്ഞിപ്പാലം ഭാഗത്തേക്ക് പോകേണ്ട ആളുകളൊക്കെ ഇവിടെ നിന്ന് നേരെ കയറി പോവാണ്. അപ്പോൾ അതാണ് പറയുന്നത്, ഓരോ സ്ഥലത്തും കറക്റ്റായിട്ട് അതിനോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾക്കുള്ള എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുകയില്ല. ഇനി ഇത് മാറ്റാൻ പറ്റുമെന്നറിയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവർക്ക് എക്സിറ്റ് കൊടുക്കാമായിരുന്നു. കാരണം അധികം ഉയരമില്ലാത്ത സ്ഥലമാണ് കോഹിനൂർ. പാണമ്പ്ര അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് കോഹിനൂർ വരുന്നത്. കോഹിനൂർ കഴിഞ്ഞിട്ടാണ് തേഞ്ഞിപ്പാലം ഓവർപാസ് വരുന്നത്. അപ്പോൾ തേഞ്ഞിപ്പാലം ഓവർപാസ് എത്തുന്നതിന് മുൻപ് ഇവർക്കൊരു എക്സിറ്റ് കൊടുത്താൽ മതി. കാരണം അവിടെ അധികം ഉയർന്ന പ്രദേശമല്ല, പെട്ടെന്ന് കൊടുക്കാൻ സാധിക്കുന്ന സ്ഥലവുമാണ്. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു എൻട്രി ഉണ്ട്. കാരണം കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിൻ്റെ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടാവും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ. അവർക്ക് കയറാൻ വേണ്ടിയിട്ട് നേരെ കോഹിനൂർ ഭാഗത്തൊരു എൻട്രി കൊടുത്തിരിക്കുന്നു ആറുവരിപ്പാതയിലേക്ക്. അതേമാതിരി തന്നെ ഓപ്പോസിറ്റായിട്ട് ഒരു എക്സിറ്റ് കൊടുത്താലും മതിയായിരുന്നു. അധിക സ്ഥലത്തും എൻട്രിയും എക്സിറ്റും ഒരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ആ എൻട്രിയും എക്സിറ്റിന് വിഷയം തന്നെ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. ഈ MERGING POINT സ്ഥാപിച്ച ട്യൂബുലർ മാർക്കർ പൊട്ടിയത്, അതാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം.
അപ്പോൾ ഈ പാണമ്പ്ര കഴിഞ്ഞിട്ട് കോഹിനൂർ വരുന്നുണ്ട്. ഈ കോഹിനൂർ ഭാഗത്താണ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ട്രക്ക് ലേബയും റെസ്റ്റ് ഏരിയയും വന്നിരിക്കുന്നത്. കോഹിനൂർ പൊതുവെ നല്ല വീതിയുള്ള സ്ഥലം കേട്ടോ. അവിടെയാണ് ഇപ്പം ട്രക്ക് ലേബേൻ്റെ ഒക്കെ വർക്ക് പൂർത്തീകരിച്ചത്. പിന്നെ അതുപോലെ തന്നെ തേഞ്ഞിപ്പാലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു MERGING POINT വേണമെങ്കിൽ ഇവിടെ കൊടുക്കാമായിരുന്നു അവർക്ക്. കാരണം ഇവിടെ നിരപ്പായ സ്ഥലം കൂടിയാണ്. അപ്പോൾ തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പോകണമെന്നുണ്ടെങ്കിൽ വെളിമുക്ക് ഓവർപാസ് കഴിഞ്ഞ ഉടനെ എക്സിറ്റ് എടുക്കുക. പിന്നീട് നിങ്ങൾ നേരെ സർവീസ് റോഡിൽ കൂടെ വരിക കേട്ടോ. അപ്പോഴാണ് നമ്മൾ നേരെ വന്ന് കയറുന്നത് തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ അവിടെ. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് യൂണിവേഴ്സിറ്റി ഉള്ളത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിൽ രണ്ട് റീച്ചാണ്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരും, മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരും. ഈ രണ്ട് റീച്ചുകളിലുമായിട്ട് 4 റെസ്റ്റ് ഏരിയകളാണ് വന്നിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് തേഞ്ഞിപ്പാലം ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് കോഹിനൂർ ഭാഗത്ത് റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത് കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് അയ്യങ്കലം ഭാഗത്താണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുമ്പം ഫസ്റ്റ് റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്നത് നമ്മളെ ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പന്തേപാലത്തിൻ്റെയും അയ്യങ്കലത്തിൻ്റെ ഇടയിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്തത് വന്നിരിക്കുന്നത് വെന്നിയൂര് കഴിഞ്ഞിട്ട് കരുമ്പിൽ ഭാഗത്തും. അതിലേറ്റവും വലിയ റെസ്റ്റ് ഏരിയ ഒന്ന് കോഹിനൂരാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത് പന്തേപാലത്തിൻ്റെയും അയ്യങ്കലത്തിൻ്റെ ഇടയിലാണ്. അപ്പോൾ ഇതാണ് തേഞ്ഞിപ്പാലം ഓവർപാസ് കേട്ടോ. ഈ തേഞ്ഞിപ്പാലം ഓവർപാസ് കഴിഞ്ഞിട്ട് ഉടനെ തന്നെയാണ് ചെട്ടിയാർമാട് വരുന്നത്. ഈ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെയും തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ ഇടയിലായിട്ട് ഒരു ചെറിയ കൾവേർട്ട് ക്രോസിംഗ് കൊടുത്തിരിക്കുന്നു നമ്മളെ Calicut University ഗേറ്റിൻ്റെ മുൻഭാഗത്തു നിന്നും. അപ്പോൾ അന്ന് അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരുന്ന ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നേരെ ചെട്ടിയാർമാട് പോകണം, അല്ലെങ്കിൽ പിന്നീട് തേഞ്ഞിപ്പാലം ജംഗ്ഷനിൽ വന്ന് ഓവർപാസിൻ്റെ അവിടെ പോകണം. അപ്പോൾ അതിന് ബദലായിട്ട് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള കൾവേർട്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ചെന്ന സമയത്ത് ഞാൻ അന്തം വിട്ടുപോയിട്ടോ. കാരണം ഇതിൽ കൂടെ എങ്ങനെയാണ് ജനങ്ങൾ കടന്നു പോകാമെന്ന് ചിന്തിച്ചു. കാരണം വർക്കുകളൊക്കെ പെൻഡിങ്ങായി കിടക്കുകയാണ്. കൾവേർട്ടിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്ത് കൂടെയൊക്കെ കുറേ വയറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിപ്പം ജനങ്ങൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച കൾവേർട്ടാണോ അതോ അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ പൈപ്പ് ലൈനും അതുപോലെ തന്നെ വയറുകളും കണക്ട് ചെയ്ത് പോകാനുള്ള സ്ഥലമാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ നിലവിലെ അവസ്ഥ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതിൻ്റെ ഉൾഭാഗത്ത് കൂടെ ഒക്കെ നടന്നു പോയത് കേട്ടോ. പക്ഷേ ഇതിനുള്ളിലൊന്നും ലൈറ്റൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. ചിലപ്പം ഇനി നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ വേണ്ടി നിർമ്മിച്ചതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്താണെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. പക്ഷേ ഇതിൻ്റെ രണ്ട് ഭാഗത്തും പക്ഷേ കൾവേർട്ടുമായിട്ട് എവിടെയും ഒരു സൈഡിലുള്ള ഡ്രൈനേജ് ജോയിൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് കൾവേർട്ടായിട്ട് പറ്റുമോ എന്നറിയില്ല എനിക്ക്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. നിങ്ങൾ ആ ബസ് സ്റ്റോപ്പിനോട് ചേർന്നിട്ടാണ് അതിൻ്റെ അടിഭാഗത്തൂടെ കൾവേർട്ട് കടന്നു പോകുന്നത്. പിന്നെ ഇനി അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിമുക്ക് ഓവർപാസ് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിക്ക് പോകേണ്ട ആളുകളെ എക്സിറ്റ് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ നേരെ പോരുക, നേരെ പോന്നു കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ കോഹിനൂർ കഴിഞ്ഞിട്ട് പിന്നീട് തേഞ്ഞിപ്പാലം ഓവർപാസ്. ഈ തേഞ്ഞിപ്പാലം ഓവർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചെട്ടിയാർമാട് ഓവർപാസ് വരുന്നത്. ഈ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പിന്നീട് എക്സിറ്റ് ഉണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാനൊരു കാര്യം പറയുന്നു, സൈൻ ബോർഡിൽ തൊട്ടടുത്തുള്ള പ്രദേശത്തിന്റെ പേരെഴുതിയിട്ട് ഒരു ചെരിഞ്ഞ ഏരോ മാർക്കാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഉടനെ ഒരു എക്സിറ്റ് ഉണ്ടാവും എന്നുള്ളത്. അതിപ്പോൾ ഈ ഓവർപാസിൻ്റെ അവിടെ സ്ഥാപിച്ച ബോർഡിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിയാൽ നിങ്ങൾ ഒരു ചെരിഞ്ഞ ഏരോ മാർക്ക് കണ്ടോ? നിങ്ങൾ ആ ചെരിഞ്ഞ ഏരോ മാർക്ക് ഉണ്ടെങ്കിൽ ആ പ്രദേശത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള എക്സിറ്റ് ഉടനെ തന്നെ ഉണ്ട് എന്നാണ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ആ MERGING POINT തൊട്ടടുത്ത് തന്നെ വേറെ സൈൻ ബോർഡ് ഉണ്ടാവും എക്സിറ്റ് എന്നുള്ളത് കേട്ടോ. അപ്പം ഇനി യൂണിവേഴ്സിറ്റി പോകേണ്ട ആളുകൾ ഇവിടുന്ന് എക്സിറ്റ് എടുക്കുക. എന്നാൽ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് എക്സിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിൽ കൂടെ നേരെ പോകട്ടോ. ആ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അവിടെയാണ്. ഇവിടെയും വേറൊരു വിഷയമുണ്ട്. ഈ സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഈ എക്സിറ്റ് ഉള്ള സ്ഥലത്ത് എൻട്രി ചെയ്യണം. ഈ എൻട്രി ചെയ്യുന്ന സമയത്താണ് ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഒറ്റ ട്യൂബുലർ മാർക്കർ പോലും ഇല്ല കേട്ടോ, ഒക്കെ ചതഞ്ഞു പോയിട്ടുണ്ട്. എന്തായാലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് ഇവിടെ ക്യാമറ ഒക്കെ ഓണായി കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും നേരെ ചൊവ്വേ വാഹനം ഓടിച്ചോളും. അങ്ങനെ നമ്മൾ സർവീസ് റോഡിൽ കൂടെ പോവാട്ടോ. പിന്നീട് നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാക്കഞ്ചേരി ഓവർപാസ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറുവരിപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രൈനേജൊക്കെ നോക്കി നിങ്ങൾ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ വാഹനം ഓടിക്കുമ്പോൾ നല്ല ചാട്ടാട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഓടിക്കുക. ബൈക്കുകാരൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകുമ്പോൾ നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് 13-ാം മൈൽ. ഈ 13-ാം മൈലിൻ്റെ ഇവിടെ വലിയ വിഷയം ഉണ്ടായിരുന്നു. കാരണം ഇവിടെ റോഡ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തേക്ക് ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ അടിപ്പാത കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനൊന്നും തീരുമാനമായില്ല. പിന്നെ ഇനി കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പോകാൻ വേറൊരു മാർഗം കൂടി ഉണ്ട്. നേരെ കാക്കഞ്ചേരി വന്നാൽ മതി. കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പള്ളിക്കൽ ബസാറ്, പള്ളിക്കൽ ബസാറിന് പിന്നെ നിങ്ങൾക്ക് കൊണ്ടോട്ടി പോകാം. അതുപോലെ തന്നെ കരിപ്പൂർ എയർപോർട്ടിലേക്കൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് ഓവർപാസ് നമ്മളെ കാക്കഞ്ചേരി. അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ you turn എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെളിമുക്ക് ഓവർപാസിൻ്റെ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റി പോകേണ്ട ആളുകൾക്ക് വഴിതെറ്റിക്കഴിഞ്ഞാൽ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് എക്സിറ്റ് എടുത്തിട്ട് പിന്നെ നേരെ അങ്ങോട്ട് വരിക. കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അവിടെ you turn എടുത്തിട്ട് തിരിച്ചങ്ങോട്ട് പോവുക. തിരിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ ചെന്ന് കയറുന്ന എവിടെയാണ്? നേരെ എന്താ പറയുക, തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ അവിടെ. അവിടുന്ന് പിന്നെ നിങ്ങൾക്ക് കയറണം. അതുപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് കാക്കഞ്ചേരി ഓവർപാസും കഴിഞ്ഞ് അടിഭാഗത്തു കൂടെ പോരുക. എന്നിട്ട് ചെട്ടിയാർമാട് ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ബോർഡ് ഞാൻ കണ്ടു, Calicut University എന്നുള്ളത്. എന്തായാലും കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് Calicut University പോകാൻ വേണ്ടിയിട്ട് വഴി തെറ്റുകയില്ല, കാരണം റോഡിൽ സൈൻ ബോർഡുണ്ട്. പക്ഷേ തൃശ്ശൂർ ഭാഗത്തുനിന്ന് Calicut University ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് വഴി തെറ്റും എന്തായാലും, കാരണം അവിടെ ഒരു സൈൻ ബോർഡ് പോലുമില്ല. നോക്കിയാൽ നിങ്ങൾ ഇവിടെ നോക്കിയാൽ Calicut University എന്ന് എഴുതിച്ചിരിക്കണേ. അപ്പോൾ ഈ സൈൻ ബോർഡ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ചെട്ടിയാർമാട് ഓവർപാസ് വരുന്നത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചെട്ടിയാർമാട് ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് എടുക്കുക. പിന്നീട് നേരെ തേഞ്ഞിപ്പാലം ടൗണിലുള്ള ഓവർപാസിനവിടെ പോകട്ടോ.
ഇതൊക്കെ എന്താണോ ഈ പരിസര പ്രദേശത്തുള്ള ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ ദൂരത്തുനിന്ന് വരുന്ന ആളുകൾക്കാണ് ഇതുപോലെയുള്ള എക്സിറ്റും എൻട്രിയും ഭയങ്കര വിഷയമാണ്. കാരണം അവർക്ക് കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാവും. കാരണം ഏകദേശം ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഈ ഭാഗത്ത് വന്ന ആളുകൾക്ക് ഈ ഭാഗം കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ചെട്ടിയാർമാട് കേട്ടോ. അപ്പോൾ ചെട്ടിയാർമാടാണ് എക്സിറ്റ് ഉള്ളത്. അറുവരിപ്പാതയിൽ നിന്നും നേരെ എന്ന് വെച്ചാൽ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ നിന്നാണ് എക്സിറ്റ് എടുത്തിട്ട് സർവീസ് റോഡ് കയറുന്നുണ്ട്. ഇവിടുന്ന് പിന്നീട് നേരെ പോയി കഴിഞ്ഞാൽ തേഞ്ഞിപ്പാലം യൂണിവേഴ്സിറ്റിക്ക് എത്തിക്കോളും. സത്യം പറഞ്ഞാൽ ഒരു സ്ഥലത്തുമില്ല ട്യൂബുലർ മാർക്കർ ഫുള്ളായിട്ടുണ്ട്. ഏകദേശം കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളെ കാപ്പിരിക്കാട് ഭാഗത്തേക്ക് മാത്രമേ ഉള്ളൂ ട്യൂബുലർ മാർക്കറിന് ഇത്ര പരിക്കില്ലാത്ത. ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്നാലും എല്ലാ സ്ഥലത്തും സൈൻ ബോർഡുകൾ സ്ഥാപിച്ചിട്ടൊക്കെ ഉണ്ട്. പല സ്ഥലത്തും യു ടേണുള്ള സൈൻ ബോർഡുകളുണ്ട്. അതുപോലെ തന്നെ എക്സിറ്റ് എൻട്രിയും സൈൻ ബോർഡുകളുണ്ട്. പക്ഷെ എന്നാലും ചില സ്ഥലത്ത് സൈൻ ബോർഡുകളുടെ വളരെയധികം കുറവുണ്ട്. കാരണം ആ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊന്നും ചില സ്ഥലത്ത് അടയാളപ്പെടുത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ വെളിമുക്ക് ഭാഗത്ത് എക്സിറ്റ് എടുക്കാത്ത ആളുകൾ തിരിച്ച് യൂണിവേഴ്സിറ്റി പോകുന്ന ഭാഗം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. നോക്കിയാൽ നിങ്ങൾ അവിടെ ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ എത്രത്തോളം ദൂരം നമ്മൾ സഞ്ചരിക്കണം എന്നുള്ളത് പിന്നീട് കറങ്ങി തിരിഞ്ഞ് പോകണം കേട്ടോ. ഇത് പഴയ റോഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ ചെന്ന് കഴിഞ്ഞ് കയറുന്നതാണ് നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗത്തുള്ള തേഞ്ഞിപ്പാലം ഓവർപാസ്. എന്തായാലും കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയും കൂടെയാണ് Calicut University. ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ നോക്കി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ റെസ്റ്റ് ഏരിയൻ്റെയും അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.